വചനം പറയുന്നത് ഇതാണ്, നാം നമ്മെ തന്നെ ശരിയായി വിധിച്ചിരുന്നുവെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വിധിക്കപ്പെടുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ കുറ്റം പറയുമ്പം നമ്മൾ ഇത് നമ്മൾ ചിന്തിച്ചോ, നല്ല കാര്യമാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തൊരു ചിന്ത കൂടെ എൻ്റെ ഉള്ളിലുണ്ട്. അതുകൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാം. അതായത് നമ്മളെ ആരെങ്കിലുമൊക്കെ കുറ്റം പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നാം നമുക്ക് നമുക്ക് നമ്മളെക്കുറിച്ച് യഥാർത്ഥമായിട്ടൊരു വിധി, യഥാർത്ഥമായൊരു വിചാരമുണ്ടാകാനാണ് മറ്റുള്ളവർ പറയണ കുറ്റങ്ങൾ നമ്മളെ സഹായിക്കേണ്ടത്. അതായത് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയണ കുറ്റങ്ങളുണ്ടല്ലോ, അത് ശരിക്കും നമുക്ക് ഉപകാരമാണ്. എങ്ങനെ, എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ നല്ല ഒരു വിചാരം, അതായത് കൃത്യമായൊരു വിചാരം, യാഥാർത്ഥ്യബോധമുള്ളൊരു വിചാരം നമുക്കുണ്ടാകാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്ന കുറ്റങ്ങൾ. അപ്പം അതിനെ അങ്ങനെ എടുക്കണം. അവരൊരു കുറ്റം എന്ന് പറഞ്ഞു, അവരെൻ്റെ പോരായ്മ ചൂണ്ടിക്കാണിച്ചു, അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന ഒരു കാര്യം എന്നെക്കുറിച്ച് പറഞ്ഞു, എനിക്ക് എന്നെ മനസ്സിലാക്കാനുള്ള ഒരു വഴിയായിട്ട് അതിനെ കണക്കാക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.